സംസ്ഥാന പാതയിൽ ചങ്ങരംകുളം മാന്തടത്ത് കാറും സ്കൂട്ടറും കൂട്ടിയിടിച്ച് സ്കൂട്ടർ യാത്രികൻ മരണപ്പെട്ടു. കുറ്റിപ്പുറം പാഴൂർ സ്വദേശി കൂരിപ്പറമ്പിൽ തെക്കുംപാട്ട് ഷംസുദ്ദീൻ ആണ് മരണപ്പെട്ടത്. കുറ്റിപ്പുറം തൃശൂർ സംസ്ഥാന പാതയിൽ മേലെ മാന്തടത്ത് ഞായറാഴ്ച കാലത്ത് 7:30 മണിയോടെയാണ് അപകടം. ചങ്ങരംകുളത്തെ ഹോട്ടലിലേക്ക് വാഴയിലയുമായി വന്നിരുന്ന ഷംസുദ്ദീന്റെ സ്കൂട്ടറിൽ എറണാകുളത്ത് നിന്ന് വന്നിരുന്ന കാർ നിയന്ത്രണം വിട്ട് ഇടിക്കുകയായിരുന്നു. അപകടത്തിൽ ഗുരുതരമായി പരിക്കേറ്റ ഷംസുദ്ദീനെ നാട്ടുകാര് ചങ്ങരംകുളത്തെ സ്വകാര്യ ആശുപത്രിയിലും പിന്നീട് കുന്നംകുളത്തെ സ്വകാര്യ ആശുപത്രിയിലും എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല.